നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂരിന്റെ കാര്യം വലിയ പരുങ്ങലിലാണ്. പ്രചരണ രംഗം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ MP നേരിടുന്നത് വലിയ തോതിലുള്ള ജനവികാരമാണ്. കാര്യം പല കാര്യങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാടുകൾ ഇപ്പോൾ തിരിഞ്ഞു കൊത്തുന്ന ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം MPക്കെതിരെ CAA വിരുദ്ധ മുന്നണിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആരാണ് ശശി തരൂർ എന്ന ബാനർ ഉയർത്തിക്കൊണ്ട് ബീമാപ്പള്ളി അറബിക് കോളേജിന്റെ മുന്നിൽ വലിയ തോതിൽ ന്യൂനപക്ഷ വിഭാഗക്കാരുടെ ഒരു പ്രതിഷേധം അരങ്ങേറി. പ്രതിഷേധിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളാണ് ഈ രീതിയിലുള്ള പ്രകോപനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എടുത്താൽ അറിയാം, വലിയൊരു പ്രദേശം, അതായത് ഈ മണ്ഡലത്തിന്റെ ഒരു വലിയ പ്രദേശം ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുകയാണ്. ഒരു തീരദേശ മേഖലയാണ്. അത് ലത്തീൻ വിഭാഗമുണ്ട്, മുസ്ലിം വിഭാഗങ്ങളുണ്ട്. അങ്ങനെ അതിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ നിന്നാണ് അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ഇപ്പോൾ ഒരു അമർഷം ഉയർന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ പ്രതിഷേധം അവിടെ അരങ്ങേറിയത്. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണുക. 2014 ശശി തരൂർ ഒ രാജഗോപാലിനോട് വിജയിച്ച് കയറി വന്നത് ഈ തീരദേശ മേഖലയുടെ എൻ ബ്ലോക്ക് വോട്ട് കിട്ടിയതിന് ശേഷമാണ്. ഏകദേശം 14,000 വോട്ടിന് രാജഗോപാലിനോട് പിന്നിൽ നിന്നതിന് ശേഷം ഏറ്റവും ഒടുവിൽ ഈ തീരദേശ മേഖലയിലെ വോട്ട് എണ്ണി തുടങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്ന അതേ വോട്ടിന് തന്നെ അദ്ദേഹം അവസാനം വിജയിച്ചു കയറുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം 2019 വരുമ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ തോതിൽ അദ്ദേഹത്തിന് സ്വീകാര്യം കിട്ടുന്ന അവസരം ഉണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാട് അതാണിപ്പോൾ തിരിച്ചടിയായിട്ടുള്ളത്. അത് CAA വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ പലസ്തീൻ വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ മോദി അനുകൂല നിലപാടുകളായിക്കോട്ടെ, ഇതെല്ലാം അദ്ദേഹത്തിനെ തിരിഞ്ഞു കൊത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. CAA വിഷയത്തിൽ അദ്ദേഹം കൃത്യമായി നിലപാട് പറയാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉയർന്നു വന്ന ആകുലതകൾ ശമിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയോ അദ്ദേഹം ചെയ്യാത്തതാണ് ഈ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായത്. ഇന്നലെ ബീമാപ്പള്ളി അറബിക് കോളേജിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം ഇമാം പീർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നിരവധി പേർ അണിനിരന്ന ഒരു റാലിയാണ് ബീമാപ്പള്ളി കോളേജിന്റെ മുന്നിൽ നിന്ന് ആരംഭിച്ചത്. ആ പ്രതിഷേധ കൂട്ടായ്മ ആരാണ് ശശി തരൂർ എന്ന ബാനർ ഉയർത്തി CAA വിരുദ്ധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ അതിക്കുറി വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ. കാര്യം ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട പല പല വിഷയങ്ങൾ മോദി സർക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടങ്ങളിൽ ഒരു MP എന്നുള്ള നിലയ്ക്ക് ആ വിഷയങ്ങളിൽ വളരെ ശക്തമായ ഇടപെടൽ നടത്തേണ്ട സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം നേരെ വിപരീതമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഈ അടുത്ത കാലത്ത് പലസ്തീൻ വിഷയത്തിൽ അത് മുസ്ലിം ലീഗ് കോഴിക്കോട് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ അദ്ദേഹം ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. CAA വിഷയം വന്നപ്പോഴും ആ വിഷയത്തിൽ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് പറയാതെ വരുമ്പോൾ അതും ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കിടയിൽ വലിയ തോതിൽ രോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ തരൂർ കഴിഞ്ഞ 3 തവണയും എങ്ങനെയാണോ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിപ്പോയത്, ആ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ പ്രതിഷേധ യോഗത്തിൽ വലിയ തോതിലുള്ള വിമർശനമാണ് ഇദ്ദേഹത്തിനെതിരെ ആ കൂട്ടായ്മയിൽ പങ്കെടുത്തവർ ഉന്നയിച്ചത്. കാര്യം 5 വർഷം MP എന്നുള്ള നിലയ്ക്ക് ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നങ്ങളുടെയും നാവായി അല്ലെങ്കിൽ അതിന്റെ ശബ്ദമായി മാറാൻ പാർലമെന്റിൽ തരൂരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം അവരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അത് വെറുതെ ഉയർന്നു വന്നിട്ടുള്ളതല്ല. കഴിഞ്ഞ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ വേണ്ടി മോദി സർക്കാർ സ്വീകരിച്ച പല വിഷയങ്ങളും ഈ രാജ്യം കണ്ടതാണ്. അത് പൗരത്വ നിയമ ഭേദഗതി വിഷയമായിക്കോട്ടെ, CAA വിഷയമായിക്കോട്ടെ, മുത്തലാഖ് വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ പലസ്തീൻ വിഷയമായിക്കോട്ടെ, ഏത് വിഷയമെടുത്താലും അതിലൊന്നും തരൂർ അവരുടെ ആകുലതകൾ അല്ലെങ്കിൽ അവരുടെ ആശങ്ക അകറ്റുന്ന രീതിയിലുള്ള ഒരു നിലപാടും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ശബ്ദമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. അതാണ് ഈ ജനവികാരത്തിന് കാരണമായിട്ടുള്ളത്. നേരത്തെ തലസ്ഥാനത്ത് തന്നെ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം കോൺഗ്രസുകാർ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വളഞ്ഞു നിന്ന് കൂകി ഓടിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ബീമാപള്ളി എന്ന അദ്ദേഹത്തിന്റെ എൻ ബ്ലോക്ക് വോട്ടുള്ള പ്രദേശത്ത് ഈ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. നേരത്തെ ലത്തീൻ അതിരൂപതയ്ക്കും ഈ വിഷയത്തിൽ എതിരഭിപ്രായമുണ്ട് എന്നുള്ള തരത്തിൽ വലിയ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽ മുസ്ലിം മതവിഭാഗങ്ങൾ കൂടി തരൂരിനെതിരാകുന്നു എന്നറിയുമ്പോൾ തലസ്ഥാനത്ത് ഇക്കുറി അങ്ങനെ സിമ്പിളായി വിജയിച്ച് കയറാമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടി ഏൽക്കുന്നുണ്ട്. ഈ പ്രതിഷേധ യോഗത്തിൽ ഇപ്പോഴത്തെ കൗൺസിലറായിട്ടുള്ള ജെ സുധീർ, മുൻ കൗൺസിലറും CPM നേതാവുമായിട്ടുള്ള മുഹമ്മദ് ഇക്ബാൽ, കേരള കോൺഗ്രസ് നേതാവും LDF മുന്നണിയുടെ ഭാഗമായിട്ടുള്ള H Hafiz ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് വലിയ തോതിലുള്ള റാലി ബീമാപള്ളിയിൽ അരങ്ങേറിയത്. ആ കാഴ്ച കോൺഗ്രസിനുള്ളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നേരത്തെയുള്ള കോൺഗ്രസിന്റെ ഒരു പൊതുരീതി എന്ന് പറഞ്ഞാൽ ഈ തീരദേശ മേഖലയിൽ ഏറ്റവും ഒടുവിൽ റോഡ് ഷോ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ വോട്ടുറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളൊരു പൊതു തോന്നലുണ്ടായിരുന്നു. നേരത്തെ തിരുവനന്തപുരം മണ്ഡലത്തിൽ VS Shivakumar പരാജയപ്പെടുകയും ആന്റണി രാജു വിജയിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായതും ഇങ്ങനെ ന്യൂനപക്ഷ മേഖലയിൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ള തിരിച്ചടിയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബീമാപള്ളി പ്രദേശത്തുള്ള മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ, അതായത് CAA വിരുദ്ധ മുന്നണികൾ അവരുടെ നേതൃത്വത്തിൽ പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ തലസ്ഥാനത്ത് ശശി തരൂരിന് വലിയ തിരിച്ചടിക്ക് അവസരമൊരുങ്ങുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.